ഒരു കോടതി വിധിയും പൊക്കിപ്പിടിച്ച് രാഹുലിനെ കൊണ്ട് മാപ്പ് പറയിക്കാമെന്ന് കരുതിയാൽ അത് നടപ്പിലാകുന്ന കാര്യമല്ല. കാരണം ഇത് പത്ത് വർഷത്തിനപ്പുറം മോദി കണ്ട ഒരേ ഒരു പ്രതിപക്ഷ നേതാവാണ് രാഹുൽ. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കാരാ മാപ്പിരന്നോളൂ, അല്ലാതെ രാഹുലിനെ കൊണ്ട് മാപ്പ് പറയിക്കാനായി ഒരുങ്ങിയിറങ്ങേണ്ട. പിന്നെ ഇത് ഭഗവാൻ നേരിട്ടിറക്കിയ അവതാര പുരുഷനല്ല, നേരത്തെയും പറഞ്ഞത് തന്നെ. യു ജി പേപ്പർ ചോർന്നതിനെ കുറിച്ച് ബി ജെ പിയെ കടന്നാക്രമിച്ച രാഹുലിനോട് മറുചോദ്യവുമായി B J P NEET U G റദ്ദാക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചതിന് പിന്നാലെ രാഹുൽ ഗാന്ധി മാപ്പ് പറയുമോ എന്നാണ് ബി ജെ പിയുടെ ചോദ്യം. അതിനുള്ള ഉത്തരമാണിത്. രണ്ട് നഗരങ്ങളിൽ മാത്രമാണ് ചോർച്ചയുണ്ടായതെന്നും പരീക്ഷയുടെ സമഗ്രതയിൽ വിട്ടുവീഴ്ച ഉണ്ടായിട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് പരീക്ഷ റദ്ദാക്കാൻ കോടതി വിസമ്മതിച്ചത്. അത് മാത്രവുമല്ല, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ അണിനിരത്തി വീണ്ടും പരീക്ഷ നടത്തുക എന്നത് കൂട്ടിയാൽ കൂടുന്നൊരു കാര്യവുമല്ല. പക്ഷേ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലാ കാര്യങ്ങളും അക്കമിട്ട് നിരത്തി രാഹുൽ പ്രതിഷേധത്തിന്റെ സ്വരം ഉയർത്തിയപ്പോൾ പ്രതിപക്ഷത്തിന് ആത്മവീര്യം കൂടുന്നതും പ്രതിപക്ഷ സ്വരം ഉയർത്തിയതുമാണ് പിന്നീട് പാർലമെന്റ് കണ്ടത്. അതിലൊന്ന് നീറ്റ് യു ജി സി പരീക്ഷാ പേപ്പർ ചോർച്ച. അതാണിപ്പോൾ സുപ്രീം കോടതി റദ്ദാക്കിയതും പിന്നീട് രാഹുൽ മാപ്പ് പറയണമെന്ന പ്രഖ്യാപനവുമായി ബി ജെ പി രംഗത്തെത്തിയതും. പക്ഷേ ഈ മാപ്പ് പറയൽ ഒരു പരാജയം സമ്മതിക്കലായിട്ടാണ് ബി ജെ പി പറയുന്നത്. പ്രതിപക്ഷ നേതാവായ രാഹുൽ മാപ്പ് പറയുന്നതിലൂടെ യാതൊരു ക്രമക്കേടും നീറ്റ് യു ജി സി പരീക്ഷയിൽ നടന്നില്ല എന്ന് വരുത്തി തീർക്കാനുമാണ് ബി ജെ പി ശ്രമിക്കുന്നത്. പരീക്ഷാ സമ്പ്രദായത്തെക്കുറിച്ച് ഓർത്ത് രൂക്ഷമായ പ്രതികരണത്തിലൂടെ ആഗോളതലത്തിൽ ഇന്ത്യയുടെ യശസ്സിന് രാഹുൽ കോട്ടം വരുത്തിയെന്ന് ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ രവിശങ്കർ പ്രസാദ് വിമർശിച്ചുകൊണ്ട് പറയുകയും ചെയ്യുന്നുണ്ട്. പാർലമെന്റിനോടും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവെന്ന പദവിയോടും രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ അനാദരവാണ് കാട്ടിയതെന്നും രവിശങ്കർ പ്രസാദ് ഇവിടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് നഗരങ്ങളിലായി നാലായിരത്തി എഴുന്നൂറ്റി അൻപത് കേന്ദ്രങ്ങളിലായി ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതായും പേപ്പർ ചോർച്ച തടയാൻ മോദി സർക്കാർ ശക്തമായ നിയമം കൊണ്ടുവന്നതായിട്ടുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. പക്ഷേ എന്നിട്ടും യുവാക്കൾ, വിദ്യാർത്ഥികൾ തെരുവിൽ അലയുന്നത് എന്തിനെ എന്ന ചോദ്യത്തിന് ഈ ബി ജെ പിക്കോ ഇതേ മോദി സർക്കാരിനോ ഉത്തരമില്ല. ഇനി എക്സിറ്റ് പോൾ ഫലമുണ്ടാക്കിയ വിപത്തടക്കം ചൂണ്ടിക്കാട്ടി അംബാനി അദാനിയിൽ വരെ രാഹുൽ എത്തി നിൽക്കുകയും മൂന്നാം ഊഴത്തിലും മോദി കാണാതെ പോയ മണിപ്പൂരും ഹത്രാസ് ദുരന്തവുമൊക്കെ രാഹുലിന്റെ കണ്ണിൽ ഇന്നും മായാതെ കിടക്കുമ്പോൾ തന്നെയാണ് രാജ്യാതിർത്തിയിലെ നമ്മുടെ സൈന്യം ഭീകരരെ കൊണ്ട് ഇല്ലാതായിത്തീരുന്നതും. പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനു ശേഷം കാശ്മീർ പൂർണ്ണ ശാന്തമാണെന്ന് മോദി അടങ്ങുന്ന കേന്ദ്ര സർക്കാർ പറയുമ്പോൾ തന്നെയാണ് കാശ്മീരിൽ നിന്ന് വെടിയുണ്ടകൾ ചീറിപ്പായുന്നത് നമ്മുടെ സൈന്യത്തിന്റെ തല തെറിക്കുന്നത്. പക്ഷേ ഇതിനൊന്നും ഒരു തീർപ്പ് കൽപ്പിക്കാൻ ഇന്ന് വരെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കൊണ്ട് പറ്റാത്ത സ്ഥിതിഗതികൾ തുടരുമ്പോൾ പിന്നെ എങ്ങനെയാണ് രാജ്യത്തിലെ പ്രതിപക്ഷ നേതാവ് മിണ്ടാതിരിക്കുക? അതുകൊണ്ടുകൂടിയാണ് ഒരു ചോദ്യപേപ്പറാണ് ചോർന്നതെങ്കിലും രാഹുൽ അതിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നത്. അവിടെ മാപ്പ് പറയിക്കുക എന്നത് വെറും ബി ജെ പിയുടെ ഒരു പൂതി മാത്രമാണ്.